നമ്മളെ ഒരൊറ്റ കാര്യത്തിലോട്ട് നമ്മുടെ സ്വപ്നങ്ങളെ, നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നതാണ് SPIRITUALITY. നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നുണ്ട്, അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നൊരു ആനന്ദമുണ്ട്. ആ ആനന്ദം നമ്മൾ കാണണമെങ്കിൽ ഏതെങ്കിലും ഒരു ക്യാൻസർ സെൻറ്ററിലോ ഈ പറയുന്ന ആശുപത്രികളിലോ ICUയിലോ നമ്മൾ ഒരു ദിവസം പോയി ഒന്ന് നോക്കണം. MEDITATION നിങ്ങളെ ഒരു ഉയർന്ന തലത്തിലോട്ട് എത്തിക്കും. ആ ഉയർന്ന തലത്തിൽ നിന്നാൽ മാത്രമേ താഴോട്ട് നോക്കാൻ പറ്റുള്ളൂ. എവിടെ നമ്മളെങ്ങനെ നെഗറ്റീവ് അടിപ്പിച്ചിട്ട് നമ്മൾ ഇല്ലാണ്ടാക്കാന്നാണ് നമ്മുടെ കൂടെ നടക്കുന്നത് എല്ലാവരും നമ്മുടെ ചിന്താഗതി. പല ആളുകളും പറഞ്ഞിട്ടില്ലേ, നിങ്ങളൊരു കാര്യം ശരിക്കും ആഗ്രഹിച്ചോ സ്വപ്നം കണ്ടോ നിങ്ങൾക്ക് ആ കാര്യം നടക്കുമെന്ന്.
ഉം.
അതെങ്ങനെയാ? ഈശ്വരനെ ഒരു മനുഷ്യനും കാണാൻ പറ്റില്ല. എന്നാൽ ഈശ്വരനെ നമുക്ക് ആനന്ദിക്കാം, നമുക്ക് അറിയാൻ പറ്റും, അനുഭവിക്കാൻ പറ്റും.
ഉം.
ചേച്ചിയുടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MEDITATION ചെയ്യുന്നതുകൊണ്ട് ഒരു ഗുണമില്ല. നമ്മൾ സമൂഹത്തിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ? ഒരു മനുഷ്യനുമില്ല. എവിടെ നമ്മളെങ്ങനെ നെഗറ്റീവ് അടിപ്പിച്ചിട്ട് നമ്മൾ ഇല്ലാണ്ടാക്കാന്നാണ് നമ്മുടെ കൂടെ നടക്കുന്നത് എല്ലാവരും നമ്മുടെ ചിന്താഗതി.
അതെ.
കാരണം എന്താ, നെഗറ്റിവിറ്റി നമ്മൾ അത്രയും ആകർഷിക്കുന്നുണ്ട്.
ഉം.
അതുകൊണ്ടാണ് പറയുന്നത് സ്പിരിച്വൽ ആകൂ. സ്പിരിച്വലായിട്ട് നമ്മുടെ മൈൻഡിലുള്ള ഇത്തരത്തിലുള്ള മാലിന്യങ്ങളെയും ഇത്തരത്തിലുള്ള നെഗറ്റീവായ കാര്യങ്ങളെയും റിമൂവ് ചെയ്താൽ നമ്മുടെ ലൈഫ് സക്സസ് ആവും. അത് മാത്രമേ ഉള്ളൂ നമ്മുടെ പ്രശ്നം. മനസ്സിലായോ? അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നത് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല, വളരെ സിമ്പിളായിട്ട്.
ഉം.
അതല്ലാതെ നമ്മളൊരു ദൈവത്തിനെ പോലെ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു സന്യാസിനെ പോലെ ആവാനല്ല SPIRITUALITY, യഥാർത്ഥ SPIRITUALITY പറഞ്ഞു തരുന്നത്. യഥാർത്ഥ ആനന്ദം നിങ്ങൾ അനുഭവിക്കൂ, നിങ്ങൾ യഥാർത്ഥ മനുഷ്യരെ തിരിച്ചറിയൂ, നിങ്ങളുടെ സത്വം എന്താ നിങ്ങൾ തിരിച്ചറിയൂ. നമുക്ക് ഒരുപാട് കഴിവുകളുണ്ട്, ഒരുപാട് കഴിവുകൾ നമുക്കുണ്ട്.
അതെ.
നമ്മൾ ഒരു കാര്യം ചെയ്യണമെന്ന് നമ്മൾ വിചാരിച്ച് നമ്മൾ ഇറങ്ങിയ പല ആളുകളും പറഞ്ഞിട്ടില്ലേ, നിങ്ങളൊരു കാര്യം ശരിക്കും ആഗ്രഹിച്ചോ സ്വപ്നം കണ്ടോ നിങ്ങൾക്ക് ആ കാര്യം നടക്കുമെന്ന്.
ഉം.
അതെങ്ങനെയാ? നമ്മളെ ഒരൊറ്റ കാര്യത്തിലോട്ട് നമ്മുടെ സ്വപ്നങ്ങളെ, നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നതാണ് SPIRITUALITY. യഥാർത്ഥ SPIRITUALITY എന്ന് പറയുന്നത് ആതിര ആതിരേനെ വിശ്വസിക്കുന്ന, ആതിര ആതിരേനെ വിശ്വസിക്കുന്നതാണ് ഈശ്വരനെ വിശ്വസിക്കുന്നതിന് തുല്യമാണ്.
ഉം.
കാരണം ഈശ്വരൻ ഈ ഭൂമിയിലുള്ള ആതിരയുടെ ഈശ്വരൻ ഇരിക്കുന്നത് ആതിരയുടെ ഉള്ളിലാണ്.
ഉം.
ആ ചൈതന്യം ഉള്ളിലിരുന്നിട്ടാണ് ആതിര പുറത്ത് പോയി ഇത് തപ്പിക്കൊണ്ട് നടക്കുന്നത്, പുറത്ത് പോയി അമ്പലത്തിൽ പോയി ക്യൂ നിൽക്കുന്നത്, അനുഗ്രഹം വാങ്ങിക്കാൻ നിൽക്കുന്നത്. ഉള്ളിലുള്ള ഈശ്വരൻ്റെ ചൈതന്യത്തെ കണ്ടെത്തിയ ആ ചൈതന്യത്തെ നമ്മൾ നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ടുവന്നാൽ ആതിര എന്താണോ ആഗ്രഹിക്കുന്നത് അതിലോട്ടെത്തും.
ഉം.
വളരെ സിമ്പിൾ ലോജിക്കല്ലേ? നമ്മളെന്തിനാ ഇത്ര കോംപ്ലിക്കേറ്റഡ് ആവുന്നത്? ഇതിൻ്റെ അകത്ത് ഒരു കോംപ്ലിക്കേറ്റഡ് ആവേണ്ട ഒരു ആവശ്യമില്ല.
ഉം.
അപ്പം ഇതിനാണ് സ്പിരിച്വൽ ആവാൻ പറയുന്നത്. അതല്ലാതെ നമ്മളവിടെ പോയിരുന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ കണ്ണടച്ച് നിങ്ങൾക്ക് എന്ത് കിട്ടും എന്ത് കിട്ടും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ അനുഭവിച്ചിരിക്കുന്ന നമ്മുടെ പ്രശ്നങ്ങളും നമ്മുടെ ദുരിതങ്ങളും നമ്മളെ കഷ്ടപ്പെടുന്ന ആളുകളും നമ്മുടെ കഴിവില്ലായ്മയും നമ്മുടെ ഇല്ലായ്മയും നമുക്ക് മനസ്സിലാവും.
ഉം.
എന്ന് നമ്മുടെ കഴിവില്ലായ്മയും നമ്മുടെ ഇല്ലായ്മയും നമ്മൾ തിരിച്ചറിയുന്നു, അന്ന് നമ്മളത് ഉണ്ടാക്കാൻ തുടങ്ങും.
മനസ്സിലാവും.
ശരിയല്ലേ?
അതെ.
നമ്മൾ ഉണ്ടാക്കി തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ ആ കഴിവില്ലായ്മ ഇല്ലല്ലോ, ആ ഇല്ലായ്മ ഇല്ലല്ലോ.
ഇല്ല.
ഇപ്പം ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരിക്കുക, ഒരു സ്പിരിച്വലോ ഒന്നുമില്ല, മെഡിറ്റേഷനിലോ ഒന്നുമില്ല, ഒരു കാര്യമില്ല, എനിക്കെന്തോ ഒന്നും സംഭവിക്കില്ല, എൻ്റെ ഇല്ലായ്മ. ആ മനുഷ്യനല്ലേ, അത് ഇങ്ങനെയൊക്കെ സംഭവിക്കും. നമ്മൾ ജഡ്ജ്മെൻറ്റ് അങ്ങ് നിരത്തിക്കൊണ്ടിരിക്കുക. അവന് പണം ഉണ്ടായോ?
ഉം.
അവന് പണം ഉണ്ടായി, അവൻ്റെ അച്ഛനും അമ്മയ്ക്കും പണം ഉണ്ടായി, അതിൻ്റെ അവന് പണം ഉണ്ടായി. അത് ശരി, അവൻ്റെ അച്ഛനമ്മയ്ക്കും പണം ഉണ്ടായി കഴിഞ്ഞാൽ നശിപ്പിക്കുന്ന എത്രയോ മക്കളുണ്ട്.
അപ്പോൾ ഇതിനെ ഇത്രയും സിംപ്ലിഫൈഡ് ആയിട്ട് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക, അതല്ല. നമ്മൾ ജഡ്ജ്മെൻറ്റുകൾ ആദ്യം നിർത്തുക. നമ്മൾ നന്നാവാത്തതും നമ്മൾ ശരിയാവാത്തതും നമ്മുടെ ചിന്തകൾ കൊണ്ടാണെന്നും നമ്മൾ ഈ എനർജി ബേസിൽ നമ്മൾ ഹൈ ആവാത്തതുകൊണ്ടെന്ന് ആദ്യം മനസ്സിലാക്കുക. നമുക്ക് രക്ഷപ്പെടാൻ വളരെ സിമ്പിളായ കാര്യങ്ങൾ നമുക്ക് ഭൂമിയിലുണ്ട്. ഇതൊന്നും നമ്മൾ ചെയ്യൂല. കാരണം പുച്ഛമാണ്, പുച്ഛം. എനിക്ക് ഒരുപാട് മനുഷ്യരറിയാം. എൻ്റെ അടുത്ത് ചേച്ചി ഓടിയെന്ന് പറഞ്ഞു ഒരു ദിവസം, ഞാനൊരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുക, നമ്മുടെ ആലുവയിൽ. എനിക്കാണ് വിശന്നിട്ട് ചേച്ചി കുറേ നേരം എന്നൊരു ചേച്ചി റോട്ടിൽ നിന്ന് അപ്പുറം നോക്കുന്നു. ചേച്ചി ഓടി വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ അടുത്ത് വന്ന് ചോദിച്ചു, റോജിനല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ. ഞാൻ ഇപ്പോൾ ചാടി എഴുന്നേറ്റ്, ഇനിയിപ്പോൾ എന്താ സംഭവം എന്നറിയില്ലല്ലോ. ഞാനാണെങ്കിൽ പലപ്പോഴും സ്പിരിച്വലായിട്ടുള്ള ടോക്ക് നടത്തരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരാളും കൂടിയാണ്. എൻ്റെ കഷ്ടകാലം കൊണ്ട് ഞാനത് പലപ്പോഴും നടത്തുന്നത്. ചേച്ചിയോട് ചോദിച്ചു, റോജിൻ പറഞ്ഞതൊന്നും ശരിയല്ലെന്ന് പറഞ്ഞു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇങ്ങനെ ഒരാൾ ഓടി വന്നിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പം ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കാരണം ഒരു മനുഷ്യനായ രീതിയിൽ ഞാൻ പലപ്പോഴും പറയുന്ന കാര്യങ്ങൾ പലപ്പോഴും തെറ്റിപ്പോവാറുണ്ട്. സ്വാഭാവികമാണ്, എന്നെ സംബന്ധിച്ച് എനിക്കത് അറിയാം പലപ്പോഴും തെറ്റിപ്പോവാറുണ്ടെന്ന്. റോജിനെ ഈ SPIRITUALITY ഒന്നും ഇങ്ങനെയൊന്നും പറയേണ്ടതൊന്നും ആവശ്യമില്ല. കാരണം എന്ത് ദൈവം, എന്താ ദൈവം, എന്താ റോജിൻ ദൈവത്തെ കണ്ടിട്ടുണ്ടോ? റോജി അങ്ങനെയില്ലേ ഇങ്ങനെയില്ലേ, ഞാൻ ഒരുപാട് ദൈവത്തെ കണ്ടു, ഞാൻ ഇത്ര വർഷം കൊണ്ട് ഒരുപാട് MEDITATION ചെയ്തിട്ടുണ്ട്. റോജിനിപ്പോൾ MEDITATION പറ്റിയിട്ട് ഭയങ്കരമായിട്ട് പറയുന്നുണ്ടല്ലോ, MEDITATION ചെയ്താൽ അങ്ങനെ കിട്ടും, MEDITATION ചെയ്ത് ഇങ്ങനെ കിട്ടും, അത് കിട്ടും, ഇത് കിട്ടും. അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്, ഞാൻ MEDITATIONനെ പറ്റി പറഞ്ഞ ഏതോ ഒരു വീഡിയോ കണ്ടിട്ടാണ് ചേച്ചിയുടെ പ്രശ്നം. ചേച്ചിയുടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MEDITATION ചെയ്യുന്നതുകൊണ്ട് ഒരു ഗുണമില്ല ഇതാണ് ചേച്ചി പറഞ്ഞു വന്നത്. ഒരു അരമണിക്കൂർ വരെ കഴിഞ്ഞ് ഞാനെന്ന് പറഞ്ഞ ഒരാളെന്നെ കാണാൻ വേണ്ടി വരുമ്പോൾ ഞാനിങ്ങനെ മിണ്ടാതിരിക്കും. ഇവര് എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുള്ള മറുപടി പറയാം. ഈ ചേച്ചി ഇന്നൊരു ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി നിന്നാ. ഞാൻ പറഞ്ഞു ചേച്ചി എന്താ പ്രശ്നം? ഞാൻ കുറേ MEDITATION പോയി റോജി, എൻ്റെ ഒരു പ്രശ്നങ്ങളും മാറിയിട്ടില്ല, എൻ്റെ ഒരു കഷ്ടപ്പാടുകളും മാറിയിട്ടില്ല. ഞാൻ പറഞ്ഞു ചേച്ചി എന്ത് MEDITATION എടുത്ത്? ഞാൻ ഇന്ന MEDITATION എടുത്ത, പേര് പറയുന്നില്ല, ഇന്ന MEDITATION കാര്യങ്ങളെടുത്ത്. ഇവിടെയാണ് ഒരു ഗൈഡിങ് വേണമെന്ന് പറയുന്നത്. നിങ്ങൾക്ക് അത് തരാം, നിങ്ങൾക്ക് ഇത് തരാം, നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറ്റാം, നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറ്റാം എന്ന് പറഞ്ഞ് നിങ്ങൾ ഒരു കാര്യം ചെയ്യാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് മാറില്ല. SPIRITUALITY എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഉണ്ടാവുന്ന സുഖത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. സുന്ദരിയായ ഭാര്യ, വളരെ സൽസ്വഭാവ അച്ഛനമ്മയും, മുന്തിയ കാറ്, വീട്, സ്ഥലം, കാര്യങ്ങൾ, അങ്ങനെ തൊട്ട് എന്തൊക്കെയാണോ നമുക്ക് മറ്റുള്ളവർക്ക് അവർക്ക് സൂപ്പർ എന്ന് തോന്നുന്ന എല്ലാ സാധനവും നമുക്കും വേണം. ഇതിനല്ല SPIRITUALITY, ഇതിനല്ല MEDITATION ചെയ്യാൻ പറയുന്നത്. MEDITATION ചെയ്യാൻ പറയുന്നത് ആനന്ദം എന്ന് പറയുന്ന ഒന്നുണ്ട്, സന്തോഷം, ആനന്ദിക്കുക. ഈ ആനന്ദം നമുക്ക് ഡെവലപ്പ് ആവുന്നത് നമ്മുടെ ഉള്ളിൽ നിന്നാണ്. അതായത് നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നുണ്ട്, അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നൊരു ആനന്ദമുണ്ട്. ആ ആനന്ദം നമ്മൾ കാണണമെങ്കിൽ ഏതെങ്കിലും ഒരു ക്യാൻസർ സെൻറ്ററിലോ ഈ പറയുന്ന ആശുപത്രികളിലോ ICUയിലോ നമ്മൾ ഒരു ദിവസം പോയി ഒന്ന് നോക്കണം. നമ്മൾ എന്തിന് ജീവിച്ചിരിക്കുന്നതിൽ നമ്മൾ ആനന്ദിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി, ആ റിയലൈസേഷൻ വരാൻ വേണ്ടി.
രണ്ടാമത്തെ ആനന്ദം പ്രകൃതി എന്ന് പറയുന്ന ആനന്ദം. നമ്മുടെ സുഹൃത്തുക്കൾ, അച്ഛൻ, അമ്മ എന്ന് വേണ്ട, നമ്മുടെ ലൈഫിൽ അതുവരെ നമുക്ക് ചുറ്റുമുണ്ടായിരുന്ന എന്താണോ അതിനെ പറ്റിയുള്ള വ്യക്തമായ ധാരണ നമുക്ക് കൃത്യമായി വരികയും യൂണിവേഴ്സൽ എനർജിയുമായിട്ട് നമ്മുടെ മൈൻഡ് കണക്റ്റ് ആവുകയും അവിടെ നിന്ന് ഈ പ്രശ്നങ്ങൾക്ക്, നമ്മൾ അനുഭവിക്കുന്ന ഓരോ പ്രശ്നങ്ങൾക്കും, നമ്മൾ എന്തുകൊണ്ട് ഇത്ര മോശമായൊരു വീട്ടിൽ ജനിച്ചു, നമ്മൾ എന്തുകൊണ്ട് നമുക്ക് സ്നേഹമില്ലാത്തൊരു അച്ഛനമ്മേനും കിട്ടി, നമുക്ക് എന്തുകൊണ്ട് നമ്മുടെ പാർട്ട്ണർ നമ്മളെ പറ്റിച്ചു പോയി, നമുക്ക് എന്തുകൊണ്ട് എൻ്റെ മകൻ എന്നെ നോക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കൂട്ടുകാരെ എന്തുകൊണ്ട് സഹായിച്ചിട്ട് എന്നെ നോക്കിയില്ല, എന്തുകൊണ്ട് എനിക്ക് ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് വളരാൻ പറ്റുന്നില്ല. ഉത്തരം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ അത് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ വരണം.
അതെ.
ഈ ഉത്തരത്തിന് വേണ്ടിയിട്ടും ആ ഉത്തരം കിട്ടുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ആനന്ദമുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചത് മുഴുവനും ഈ റിയലൈസേഷന് വേണ്ടിയിട്ടാണ്. ഈ ഭൂമി എന്താണെന്നും ഈ ഭൂമിയിൽ നടക്കുന്ന പ്രക്രിയകൾ എന്താണെന്നും ഈശ്വരൻ്റെ സാന്നിധ്യം എന്താണെന്നും നമുക്ക് അറിയാനാ. ഈശ്വരനെ ഒരു മനുഷ്യനും കാണാൻ പറ്റില്ല എന്ന് ഈശ്വരനെ നമുക്ക് ആനന്ദിക്കാം, നമുക്ക് അറിയാൻ പറ്റും, അനുഭവിക്കാൻ പറ്റും. അത് പല മനുഷ്യരും അനുഭവിക്കുന്നുണ്ട്. ഞാൻ ഉൾപ്പെടെ അനുഭവിക്കുന്നൊരു വ്യക്തിയാണ്. ഈശ്വരൻ്റെ ആനന്ദം എന്ന് പറയുന്നൊരു വലിയൊരു സാധനമുണ്ട്. അതിനൊന്നും വേണ്ട. ഇന്ന് നമ്മൾ ഈ ഭൂമിയിൽ കാണുന്ന ഒരു സപ്പോർട്ടും നമുക്ക് വേണ്ട. സ്നേഹമുള്ള ഭർത്താവ് വേണ്ട, നമ്മളെ സംരക്ഷിക്കാൻ ആൾ വേണ്ട, നമ്മളെ കെയർ ചെയ്യാൻ ആൾ വേണ്ട, ഒന്നും വേണ്ട, പണവും വേണ്ട. ഈ ആനന്ദം വളരെ കിട്ടും. അപ്പോൾ ഈ MEDITATION ചെയ്യുന്നത് ആ സന്തോഷം അനുഭവിക്കാനാണ്. നമ്മളിത് എന്നാ തിരിച്ചറിയുന്നത്? നമ്മുടെ ആഗ്രഹങ്ങളായിട്ട് പോയിട്ട് എന്തിനാ ഈശ്വരൻ എന്തിനാ നിനക്കൊരു കാറ് വാങ്ങിച്ചു തന്നിട്ട്? എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ഈശ്വരൻ്റെ തലയിൽ കൊണ്ട് വെക്കേണ്ടത് ഇത്. നിനക്ക് നല്ലൊരു ഭാര്യനെ കിട്ടാത്തത് നിന്റെ പ്രശ്നമാണ്, നിന്റെ പ്രതീക്ഷകളാണ് അവിടെ പ്രശ്നം, നിന്റെ എക്സ്പെക്റ്റേഷനാണ് അവിടെ പ്രശ്നം.
ഉം. അതെ.
നീ മറ്റുള്ള ആരുമായിട്ട് കമ്പയർ ചെയ്യുക, അതിനെ നിനക്ക് കിട്ടിയതിനെ നോക്കാൻ പറ്റുന്നില്ല നമുക്കാർക്കും, അല്ലേ? നമ്മുടെ അച്ഛനും അമ്മയും ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ പല വീടുകളിലും നമുക്ക് പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുണ്ടാവും സത്യസന്ധമായിട്ട്, ഓഹ് കുറച്ചുകൂടി നല്ല അച്ഛനമ്മയായിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ട് ജീവിക്കായിരുന്നു.
ഉം.
ഉള്ളതിനെ കണ്ടെത്താതെ ഇല്ലാത്തതിനെ കണ്ടെത്താൻ പോകുന്ന മനുഷ്യരുടെ കൂട്ടത്തിലുള്ള എല്ലാവരും നമ്മളെല്ലാവരും നമുക്കിതിനെ കണ്ടെത്താൻ അറിയില്ല, നമ്മൾ പഠിച്ചിട്ടില്ല, നമ്മളെ ആരും പഠിപ്പിച്ച് തന്നിട്ടില്ല. നമുക്കെപ്പോഴും നമ്മുടെ ഇല്ലായ്മ എന്താണോ ഇതാ നമ്മുടെ ചിന്ത, നമുക്കതില്ല, അതാണ് ചിന്ത. അപ്പം മറ്റേതുണ്ട്, കഴിവുള്ളവനാണ് പലപ്പോഴും ഇത് ചിന്തിക്കുന്നത്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ MEDITATION എന്ന് പറയുന്നൊരു സാധനം നമ്മുടെ സ്വപ്നങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾക്കോ ഒന്നിനും വേണ്ടിയിട്ടില്ല. അപ്പോൾ പിന്നെ MEDITATION ചെയ്താൽ എങ്ങനെ നന്നാവും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, MEDITATION നിങ്ങളെ ഒരു ഉയർന്ന തലത്തിലോട്ട് എത്തിക്കും. ആ ഉയർന്ന തലത്തിൽ നിന്നാൽ മാത്രമേ താഴോട്ട് നോക്കാൻ പറ്റുള്ളൂ.
ഉം.
താഴത്ത് എന്താ സംഭവിക്കണമെന്ന് താഴെ നിന്ന് മുകളിലോട്ട് നോക്കിയാൽ നമുക്ക് പുച്ഛം തോന്നും.
അപ്പോ
ആ പുച്ഛോ നമുക്കെല്ലാവർക്കും.
അല്ല, അപ്പോ ആ ഒരു താഴ്ന്ന തലത്തിലേക്ക് ഇറങ്ങി വരുമ്പോഴാണ് ഈ ഒരു ബോഡി കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന ഒരു ചിന്താഗതി തന്നെ മാറിപ്പോകുന്നത്, അല്ലേ?
അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ ബോഡി കോൺഷ്യസ് നമ്മൾ കട്ടാക്കണം എന്ന് പറയുന്നത്. എന്ന് കരുതി ശരീരത്തെ സംരക്ഷിക്കേണ്ടെന്നല്ല, ശരീരമുണ്ടെങ്കിലേ ആത്മാവിന് നിലനിൽപ്പുള്ളൂ.
ഉം.
അപ്പം അതുകൊണ്ട് ശരീരത്തെ സംരക്ഷിക്കണം, പക്ഷേ ശരീരബോധത്തിലോട്ട് പോകരുത്.
ആത്മാവിന്. ഉം.
ശരീരമാണ് എല്ലാം. എൻ്റെ ശരീരം മറ്റൊരു കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ ശരീരത്തിന്, എൻ്റെ ഫേസിനാണ് പ്രശ്നം, എൻ്റെ ശരീരത്തിനാണ് പ്രശ്നം, ഈ ചിന്ത എടുത്ത് മാറ്റി വെച്ചിട്ട് കഴിവുണ്ടോ, ഹാർഡ് വർക്കാണോ?
ഉം.
നിങ്ങളെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ആൾ ബഹുമാനിച്ചിരിക്കും. അച്ഛൻ, അമ്മ, പാർട്ട്ണർ, മക്കൾ, സമൂഹം, ബന്ധുക്കൾ, നിങ്ങളെ കുറ്റം പറഞ്ഞ മനുഷ്യരെല്ലാം നിങ്ങളുടെ സൗന്ദര്യത്തിൽ അധിഷ്ഠിതമായിട്ടല്ല ഇരിക്കുന്നത്, നിങ്ങളുടെ കഴിവിൽ അധിഷ്ഠിതമായിട്ടാണ്, നിങ്ങളുടെ സ്വഭാവത്തിൽ അധിഷ്ഠിതമായിട്ടാണ്, നിങ്ങളുടെ പേഴ്സണാലിറ്റി കണ്ടിട്ടാണ്. ആ പേഴ്സണാലിറ്റി നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന എല്ലാ മനുഷ്യനെ പോലെയും നമ്മുടെ വീട്ടിലും നമ്മുടെ സമൂഹത്തിലും നമുക്ക് കിട്ടുന്ന നെഗറ്റീവായ കാര്യങ്ങൾ മുഴുവനും ചുമന്നുകൊണ്ട് നടന്ന് ഇൻസെക്യൂരിറ്റീസ്, കോംപ്ലക്സ് എന്ന് വേണ്ട നമുക്കില്ലാത്ത പ്രശ്നങ്ങളില്ല. ശരിക്കും ഇതാണ് നമ്മുടെ ജീവിതത്തിനെ ബ്ലോക്ക് ചെയ്യുന്നൊരു കാര്യം. ആ എടാ നിനക്ക് കഴിവില്ല കേട്ടോ, നീ ആ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ നീ മാത്രമാണ് ഇത്ര കറുത്തത്. ആരും പറഞ്ഞിട്ടില്ല, നമ്മളോട് തന്നെ നമ്മുടെ മൈൻഡ് പറയാ നീയാണ് കറുത്ത്, ആ ഷർട്ട് നിനക്ക് ചേരൂല, പ്രശ്നങ്ങളാണ് എന്ന് വേണ്ട.
നമ്മൾ തന്നെ.
നമ്മളെ എങ്ങനെയെല്ലാം തകർക്കാൻ പറ്റുന്നോ അതിന് അതിമനോഹരമായിട്ട് നമ്മൾ തന്നെ നമ്മൾ തകർക്കുന്നുണ്ട്. പുറത്തുനിന്ന് ഒരുത്തൻ്റെ സപ്പോർട്ട് ഇതിന് വേണ്ട, അതിന് നമ്മൾ തന്നെ കറക്റ്റാ നമുക്ക്.
അതെ.
എന്നിട്ട് നമ്മൾ പറയും, പുറത്തുള്ള ഒരുത്തൻ പറയാണ് ഓ ഒത്തിരി കറുത്ത് പോയോ, തീർന്നു. നമ്മൾ 100 വട്ടം പറഞ്ഞു വെച്ചേക്കാം, അതായിരിക്കും പുറത്തുള്ള ഒരുത്തനും കൂടി പറയുന്നത്. ഇത് തമ്മിൽ കണക്റ്റ് ആവും. അപ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങൾ വരുന്നത്. ശരീരത്തെ ശ്രദ്ധിക്കണം, വളരെ സുരക്ഷിതമായിട്ട് കൊണ്ട് നടക്കണം, എല്ലാം ചെയ്യണം. പക്ഷേ ശരീരം എന്ന ബോധം മാറ്റി വയ്ക്കുക. ശരീരം കൃത്യമായി മുന്നോട്ട് പോയിക്കോളും. നമ്മുടെ ആത്മാവിനെ, നമ്മുടെ സോളിനെ കൃത്യമായി ശ്രദ്ധിക്കുക. അതീന്ദ്രിയമായ ശക്തിയുള്ള ഒന്നാണ് നമ്മുടെ ആത്മാവെന്ന് പറയുന്നത്. ആ സോള് നമ്മുടെ ശരീരത്തിന് വേണ്ട കാര്യങ്ങളും നമ്മുടെ സന്തോഷത്തിന് വേണ്ട കാര്യങ്ങളും എല്ലാം നമുക്ക് തനിയെ നടത്തി തരും എന്നുള്ളതാണ് യൂണിവേഴ്സൽ ലോ.
നിർത്തിത്തരും.